ഇമ്മ ഇങ്ങോട്ട് തരും ജോലി, ഞാൻ അടിച്ചൊരിക്കോളാം. അകും കൊലയൊക്കെ അടിക്കാണ്ടല്ല. വേണ്ട വേണ്ട, ഇത് ഞാൻ ഇവിടെ ഈ അടുക്കള മാത്രം ഒന്ന് അങ്ങോട്ട് അടിച്ചാക്കാണ്. അകും കൊലായൊക്കെ ഉമ്മൂട്ടി അടിച്ചൊരിക്കോളും, ഓൾ അടിച്ചൊരി തുടച്ചോളും. ഇത് ഇവിടെ ഇങ്ങനെ കാൽ മുട്ടിയപ്പോഴേ അങ്ങോട്ട് കച്ചറണ്ട് അടിച്ച് നീക്കാന്ന് വിചാരിച്ച്. അല്ല, ഉമ്മാട്ടിക്കൊന്ന് ബഷീറാക്കാർക്ക് പോണ്ടേ? ഇല്ലമ്മ, അന്ന് പോവാനില്ല. ബഷീറാക്കാൻ്റെ അടുത്തവര് ഇന്നലെ രാത്രി വിളിച്ചറിഞ്ഞത്, അവരിന്ന് രാവിലെ അവരെ മോളോർക്ക് പോവാണെന്ന്, ഇന്ന് വൈകിട്ട് എത്തുള്ളാല, നാളെ ചെന്നാ മതി എന്ന് പറഞ്ഞു. ആ വെറുതെ അല്ല, അല്ലെങ്കിൽ പിന്നെ അതിരാവിലെ ഈ മണ്ടനാണല്ല. ഞാനും കരുതി ഇന്നിപ്പോ എന്തേന്നുള്ളത്. ഞാനോട് ഇന്നലെ രാത്രി ഞാൻ പറയാൻ മറന്നതാണ് അവര് വിളിച്ചിക്കണെന്നുള്ളത്. ഇവിടെ തരും, ഞാൻ അടിച്ചൊരിക്കോളാം. അല്ല, ഇന്ന് മറ്റാളങ്ങോട്ട് കണ്ടിട്ട് തന്നെ ഇയ്യല്ലോ മോളെ. മറ്റേത് രാവിലെ വരുന്നതാണ്, തട്ടിമുട്ടിയൊക്കെ ഓരോ പണി എടുക്കും. ഇതിപ്പോ നിന്റെ അടുക്കള പണി കഴിഞ്ഞിട്ടും ഓളെ ഈ വഴിക്ക് കാണാനില്ല. എന്തേ പറ്റിയാണാവോ? തല. ഇനിയിപ്പോ അടുക്കളയ്ക്ക് ഓള് വന്നില്ലെങ്കിലും വേണ്ടിയില്ല. ഇന്നലത്തെ പോലെ ഓരോ പ്രശ്നം ഉണ്ടാക്കാഞ്ഞാ മതിയായിന്ന്. ഇക്കാന്നുണ്ടെ എന്റെ തൊള്ളേന്ന് ഇന്നലെ അങ്ങനെ വീണും പോയും ചെയ്ത്. ഇക്ക അറിയില്ലല്ലോ ഇപ്പൊ ഇത്, ഈ കുട്ടി പോയിട്ട് ആ കുട്ടീനെ അടിക്കുന്നുള്ളത്. എന്തൊക്കെയാ ഇപ്പോ, എന്തോരം വേദന ആയി കാണും. കുഞ്ഞോനോട് ഇനി എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തിക്കണെന്ന് ആര് കണ്ട്? അത് സ്വാഭാവികല്ലമ്മ, ഈ പെരയിൽ എന്നുള്ളതാണ്. അത് ഇന്നും ഇന്നലെയും തുടത്തിയതാണ്. ഇമ്മുടിനെ എന്നും ഇങ്ങോട്ട് കെട്ടിക്കൊടുന്ന അന്ന് മുതൽക്ക് ഇതന്നെയാണ് അവളെ സ്വഭാവം. അത് മാറൂല. പക്ഷെ കുഞ്ഞോ മാറിയതാണ് ഭയങ്കര സങ്കടമായി പോയത്. എല്ലായിടത്തും പറഞ്ഞേക്കാല, ആങ്ങളാര് പെണ്ണിട്ടി കഴിഞ്ഞാലേ പെങ്ങന്മാരി ഉമ്മാനൊന്നും പറ്റൂല എന്നുള്ളത്. ഇപ്പൊ അത് ശരിയാന്നുള്ളതേ എത്ര മനസ്സിലായി. എന്നാ നല്ല ആങ്ങളാരും ഉണ്ട് കേട്ടോ. എന്തോ ഇവൻ ഇങ്ങനെ ആയിപ്പോയി. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മ അതൊന്നും ചിന്തിക്കാൻ നിക്കണ്ട. അത് ഞാൻ പറയണമെന്നൊന്നും വിചാരിച്ചതേ നീല. ഇക്കെന്തോ അപ്പൊ തോളെ കാട്ടിക്കൂട്ടിലുണ്ടപ്പോ പറയാൻ തോന്നി. ഇമ്മാക്ക് അറിയില്ലല്ലോ ഇപ്പോൾ ഓള് പോയിട്ട് ബിലുമോനെ പോയി അടിച്ചു പോത്തുന്നുള്ളത് ഇമ്മാക്ക് അറിയില്ലല്ലോ. ഞാൻ ഇപ്പൊ രാവിലെ ആ കുട്ടിക്ക് ചായയൊക്കെ കൊടുത്ത് ആ കുട്ടിനോട് പറഞ്ഞു, ഇമ്മമ്മ ഇപ്പച്ചി ലാപ്ടോപ്പ് കൊടുത്തയക്കണ്ട് എന്ന് പറഞ്ഞു. അത് ഞാൻ ഓളോട് പറയണമെന്ന് വിചാരിച്ചു കഴിഞ്ഞില്ല. എന്തെങ്കിലും ഒരു കയ്യാക്ക അനക്കായിക്കോട്ടെ ഓനെ കൊണ്ടെന്ന് വിചാരിച്ചിട്ട് ഓള് നല്ല ചേൽക്ക് പറഞ്ഞു കൊടുക്കും ഓനോടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു പോയതാണ്. പക്ഷെ ഓള് എന്നോട് അന്നോടുള്ള ദേഷ്യം ഇപ്പൊ ആ കുട്ടിനോട് വെച്ച് ഒതുക്കൊന്നും അതൊന്നും ഉമ്മ അത്ര കൊളർത്തിട്ടില്ല. നിർത്തി, പറച്ചിലും നിർത്തി, ഉപദേശിക്കലും നിർത്തി, ഒക്കെ നിർത്തി.
നിങ്ങളത് വിടിമ്മ, അതൊന്നും വിഷയമാക്കണ്ട. അവൾ ആ ദേഷ്യത്തിന് ബിലൂൻ അടിച്ചതാണ്. ഞാൻ പിന്നെ അവളോട് പറഞ്ഞില്ലേ ബിലൂൻ അടിക്കണ്ട എന്നുള്ളത്. അവൾ അങ്ങനെ ബിലൂൻ അടിക്കണ ആളൊന്നല്ലല്ലോ. പിന്നെ എനിക്ക് ബിലൂനും കൂടി അടിക്കണ കണ്ടപ്പോ ദേഷ്യം കയറിയപ്പോഴാണ് ഞാൻ അത്രയും പറഞ്ഞത്. അല്ലെങ്കിൽ ഇമ്മ എന്തിനാ അവളോട് ഓരോന്ന് പറയാൻ നിൽക്കണത്? ഞങ്ങളോട് എത്ര പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറയരുത് എന്നുള്ളത്. പിന്നെ ഞാൻ ഇല്ലാത്ത തക്കം നോക്കിയിട്ട് ഉമ്മ അവളോട് പറയും. അപ്പൊ പിന്നെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുള്ളൂ. കുറെയൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല വെച്ചിട്ട് നിൽക്കണമ്മ. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ. ഇമ്മ ഓരോന്നും ഇങ്ങനെ വിഷയാക്കാൻ നിൽക്കും. ഇമ്മാക്കാണ് തീരെ അന്തയ്യാത്തത്. ഇമ്മ ഇനി ഒന്നും പറഞ്ഞു കൊടുക്കാനും ഇല്ല, പറയിപ്പിക്കാനും ഇല്ല. ഉമ്മാക്ക് ഇന്നലത്തേനാലെ മതിയായി. ഇന്നിപ്പോ ആ കുട്ടി സ്കൂൾക്ക് പോകുമ്പോ ഉമ്മമ്മ ഞാൻ പോവാന്ന് പറഞ്ഞപ്പോഴേ എന്തോ ഒരു ഇടങ്ങേറ് അതിന്റെ മുഖത്ത് വെക്കാന്. ഇന്നെ ചൊല്ലിയാണല്ലോ ഇപ്പൊ ആ കുട്ടീനോൾ അടിച്ചത്. എന്ത് ചെയ്യാ, ഓളെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി, മാറ്റിയാ മാറൂല. എന്നോടുള്ള സ്നേഹം കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ല, അവനക്കും കൂടി തോന്നണം പെങ്ങന്മാരുണ്ട് ഇമ്മ ഉണ്ട് എന്നുള്ളത്. പിന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞറിയിച്ച് സ്നേഹം കിട്ടണ്ടല്ലോ അമ്മ, അതിലൊന്നും ഒരു അർത്ഥമില്ല. ആ അത് ഞാൻ ഒന്ന് കൊണ്ടുപോയി അടച്ചോണ്ട്. ഇനിയിപ്പൊ അക്ഷയയിൽ അടക്കാൻ പറ്റൂലല്ലോ, ഈ മാസം ലാസ്റ്റ് ആയില്ലേ, കറണ്ട് ഓഫീസിൽ തന്നെ പോകേണ്ടി വരൂലേ. ഞാനൊന്ന് കൊണ്ടുപോയി അടച്ചിട്ട് വരട്ടാ. ഉം എന്നോടുള്ള സ്നേഹം കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ല, അവനക്കും കൂടി തോന്നണം പെങ്ങന്മാരുണ്ട് ഇമ്മ ഉണ്ട് എന്നുള്ളത്. പിന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞറിയിച്ച് സ്നേഹം കിട്ടണ്ടല്ലോ അമ്മ, അതിലൊന്നും ഒരു അർത്ഥമില്ല. ആ അത് ഞാൻ ഒന്ന് കൊണ്ടുപോയി അടച്ചോണ്ട്. ഇനിയിപ്പൊ അക്ഷയയിൽ അടക്കാൻ പറ്റൂലല്ലോ, ഈ മാസം ലാസ്റ്റ് ആയില്ലേ, കറണ്ട് ഓഫീസിൽ തന്നെ പോകേണ്ടി വരൂലേ. ഞാനൊന്ന് കൊണ്ടുപോയി അടച്ചിട്ട് വരട്ടാ. അത് ഉമ്മേ ഉമ്മാന്റെ മരുമകളോടൊന്ന് ഇടക്കൊന്ന് പറഞ്ഞു പോണ്ടി. ഇടക്കും തലക്കൊക്കെ ആ ഫാനും ലൈറ്റൊക്കെ ഒന്ന് ഓഫാക്കാൻ. 24 മണിക്കൂർ ആ റൂമിൽ ഫാനും ലൈറ്റും ആണ്. അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഓഫാക്കാൻ പറയുന്നുണ്ട്. ഇനി അത് കനത്തിൽ പറയാൻ നിൽക്കണ്ടമ്മ, ഇവിടെ പ്രശ്നം ഉണ്ടാവണത് കേൾക്കാൻ വയ്യാഞ്ഞിട്ടാണ്. ഇന്നേതായാലേ ബഷീറാക്കാന്റെ അടുത്തൊരു അവിടെ ഇല്ലാത്തത് നന്നായി ഉമ്മ. അതേത് എനിക്ക് കറണ്ട് ബില്ല് അടക്കാനായി. അല്ലാന്നുണ്ടെങ്കിലേ കറണ്ട് ഓഫീസർ വന്ന് ഫീസ് വരുമ്പോഴേ നമ്മൾ അറിയുള്ളൂ. ഉമ്മ ഓർമ്മിച്ച് നന്നായി, ഞാൻ അടച്ചിട്ട് വരാം. പഠിച്ചോനെ, എന്നാണോ ഞാൻ എന്റെ കുട്ടികൾ ഈ ഇടങ്ങറുന്നൊന്ന് കര കയറല്. എന്റെ കുട്ടീന്റെ ഇടങ്ങറ് എന്നാണോ ഒന്ന് തീരല്. ഇനി കറണ്ട് ബില്ല് അടക്കാൻ പൈസ ഉണ്ടോന്ന് ആര് കണ്ട്. വലിയ ഉഷാറിലോള് പോയിട്ടുണ്ടാവത്തേക്ക്. അള്ളാക്ക് വിളിച്ചോ. ഇമ്മ ഇത് ഇങ്ങനൊക്കെ പ്രശ്നമാവുന്നുള്ളത് എനിക്കറിയില്ലല്ലോ. ഞാൻ ഇമ്മക്ക് അങ്ങനെ പറഞ്ഞപ്പോഴേ അപ്പത്തെ ദേഷ്യത്തിന് ഞാൻ ബിലൂന് അടിച്ചതാണ്. അത് പിന്നെ എല്ലാത്തിനും നിന്നെ കുറ്റം പറയും. പിന്നെ ഞാൻ എന്താ ചെയ്യല്? ആ മനുഷ്യനാന്നുണ്ടെങ്കിൽ ഉമ്മാക്ക് വിളിക്കൂല്ല. ഞാൻ പറയും ഇടക്കും തലക്കൊന്ന് വിളിച്ചോളി എന്നുള്ളത്. പക്ഷെ കേൾക്കാൻ ഞാൻ എന്ത് ചെയ്യാനാണ്?
ആ ഇനിയിപ്പൊ അത് പറഞ്ഞോളി, ഞാൻ ഇത്ര വലിയ മോശമൊന്നും ഇല്ല എന്നുള്ളത്. നിങ്ങൾക്കല്ലെങ്കിലും ഉമ്മാനോടും നൂറാനോടും അല്ലെങ്കിൽ കുറച്ച് സിമ്പതി കുറച്ച് കൂടുതലാണ്. ആ ആ ഇതെന്താ പാച്ചുന്റെ മോളെ ഇങ്ങനെ ഇരിക്കണത്? ഒരു പതിവില്ലാത്ത ഇരുത്താണല്ല. എന്താ മോളെ, വെയ്യായിക എന്തേലും ഉണ്ടാ? പാച്ചുന്റെ മോളെ വെയ്യായിക എന്തേലും ഉണ്ടെങ്കിലേ പാച്ചിനോട് പറയണം കേട്ടോ. ഇന്നാളത്തെ പോലെ ഒന്നും മൂടി വെച്ചിരിക്കരുത് മോളെ. പാച്ചിന് ഇങ്ങനെ ഓടി പായാൻ വെയ്യാഞ്ഞിട്ടാണ്, അതുകൊണ്ടാ പറഞ്ഞത്. പാച്ചുവിന്റെ മോൾക്കേ പെട്ടെന്ന് അസുഖം മാറുന്നുള്ളതേ ഡോക്ടർ പറഞ്ഞല്ലോ. ഞമ്മൾ കഴിഞ്ഞ ആഴ്ച കാണിക്കാൻ പോയപ്പോ പറഞ്ഞില്ലേ ഡോക്ടർ, പാച്ചുവിന്റെ മോൾക്ക് പെട്ടെന്ന് തന്നെ അസുഖം മാറുന്നുള്ളത്. അല്ലേ, ഞാൻ ഇത്രയും പറഞ്ഞിട്ടേ എന്റെ കുട്ടി എന്തൊന്നും മുണ്ടാത്തത്? ഉം ഉം എന്തിയേ പാച്ചിനോടേ വല്ല കുറുമ്പുണ്ടോ? പാച്ചേ ടൗണ് പോണ്ട്. പാച്ചിന്റെ മോൾക്ക് എന്തേലും വേണാ? കറണ്ട് ബില്ല് അടക്കാൻ പോവുകയാണ്. പാച്ചിന്റെ മോൾക്ക് എന്തേലും വേണാ? ഉം ഉം എന്തോ ഒരു കുറുമ്പുണ്ടല്ലേ, അല്ലാതെ ഇപ്പൊ ഇങ്ങനെ നിക്കൂലല്ലോ. കൊഴപ്പില്ല, ഇന്ന് ഫുൾ ടൈം പാച്ചു ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ പാച്ചേ ശരിയാക്കി എടുത്തോണ്ട് വരുമ്പോ ഐസ്ക്രീം കൊണ്ടുവരട്ടോ പാച്ചുന്റെ മോൾക്ക്. പഠിച്ചോനെ, ആകെ 500 ഉറുപ്പ്യ ഉള്ളല്ലോ. പക്ഷെ 1400 ഉറുപ്പ്യാണ് കറണ്ട് ബില്ല്. ആരോടാ ചോദിക്കല്? ആരോടാ റബ്ബ് ചോദിക്ക പൈസ? ജംഷനോട് ചോദിക്കാനും പറ്റില്ല. എത്ര വെച്ചിട്ടാണ് ആ പെൺകുട്ടിനെ ബുദ്ധിമുട്ടിക്കല്? ഇന്ന് കറണ്ട് ബില്ല് അടച്ചില്ലാന്നുണ്ടെങ്കിൽ ഫീസ് ഊരി പോവും ചെയ്യും. ബഷീറാക്കാൻ്റെ അടുത്തൊരു അവിടെ ഇല്ലേനു. റബ്ബ്, വല്ലാത്തൊരു പരീക്ഷണമാണല്ലത്. ആ ഇമ്മാന്റെ കമ്മല് ചോദിച്ചാലോ? മോളവിടെ ഇരിക്കട്ടോ, പാച്ചിപ്പ വരട്ടാ. ഇല്ലമ്മ, ഇനി ഞാൻ ശ്രദ്ധിച്ചോണ്ട്. അറിയമ്മ, noora ഒറ്റക്കാണ് ഈ കുടുംബം നോക്കണെന്ന് അറിയ. പക്ഷെ ഞാൻ അപ്പത്തെ ഒരു ദേഷ്യത്തിന് പറഞ്ഞു പോയതാണ്. ഇതിപ്പോ നിങ്ങളും കൂടി എന്നെ കുറ്റപ്പെടുത്തിയാലാ. എപ്പോഴും ഞാൻ പറയും, ഈ ക്ലാസ് എടുക്കുമ്പോൾ ഇവിടെ ഭാഗം തുടക്കണം എന്നുള്ളത് ആര് കേൾക്കാൻ? അത് മോറിങ്ങാണ്ട് അച്ചേൽക്കാണ്ട് വെക്കും, വെള്ളം അങ്ങനെ ഇരിക്കും.
10-25 ക്ലാസ് ഉണ്ടായിരുന്നിടത്തിപ്പോ 5-6 ക്ലാസ് ഉള്ളു. ആകെ ഒക്കെ പൊട്ടിയും ചെയ്യും. ഇമ്മ അടിച്ചാരല് കഴിഞ്ഞാ? അല്ല, ഇജ്ജ് പോയില്ലേ? നേരം പോകൂലേ? ആ, ഞാൻ പോവാൻ നിക്കാണ്, കുറച്ചുണ്ട് പോവാന്ന് വിചാരിച്ച്. പിന്നെ അത് പിന്നെ നിങ്ങക്കേ മുഖത്തിന് ഇപ്പൊ എന്തോ ഒരു മാറ്റം ഉണ്ടുമ്മ. ഇടക്കൊക്കെ ഇല്ലമ്മ നല്ല മോഡൽ കമ്മലിടുന്നത് നല്ലതാണ്. ഇമ്മാക്കും തന്നെ എന്നും ഒരേ കമ്മലിട്ടിട്ട് വലിയ രസമില്ല മുഖത്തിന്. ഇമ്മാന്റെ ആ കമ്മലങ്ങോട്ട് തന്നാള്, ഞാനേ എന്താണ് വേറെ കമ്മല കൊടുന്നേരാ. അതുമ്മ എന്റെ അടുത്ത് ആകെ 500 ഉറുപ്പ്യ ഉള്ളൂ. കറണ്ട് ബില്ലാണെന്നുണ്ടെങ്കിൽ 1400 ഉറുപ്പ്യ ഉണ്ടല്ലോ. ഞാൻ ഇപ്പൊ ആരോടെ ചോദിക്കല്? ജംഷനോടാന്നുണ്ടെങ്കിൽ എന്നും ചോദിക്കണ മോശമല്ലമ്മ. എന്റെ ശമ്പളം കിട്ടിയിട്ടേ ഇമ്മാക്ക് ആ കമ്മലെടുത്തരണ്ട് തരുമോ? അതൊക്കെ ഇമ്മാന്റെ കുട്ടിന്റെ ഈ വളച്ചൊടിക്കൽ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിക്കണ് ഇതാണ് സംഭവം എന്നുള്ളത്. ഇത് ആവേശത്തിലെ റൂമൊക്കെ പോയപ്പോ തോന്നിക്കണ് പൈസ ഉണ്ടോന്നുള്ളത്. ഇക്കറിഞ്ഞോട് ഉമ്മാന്റെ കുട്ടീനെ. ഇമ്മാന്റെ അടുത്ത് ഈ കമ്മല വാങ്ങാനാണ് ഇജ്ജ് ഇത്രയും വളച്ചൊടിച്ച് വർത്താനം പറഞ്ഞത്. അതിന്റെ ഒന്നും ആവശ്യമില്ല. എന്റെ കുട്ടീനെ ഉമ്മാക്ക് അറിഞ്ഞൂടെ. എന്നാ ഉമ്മാട്ടി ഇത് കൊണ്ടുപോയിട്ടേ പണയം വെച്ചാ. എന്റെ ഇപ്പൊ ആദ്യമായിട്ട് എടുത്തന്ന കമ്മലാണ്. പക്ഷെ എന്തുണ്ടെങ്കിലും ഇത് എന്റെ ഇപ്പൊ കാതൊന്നും ഊരൂലായി. ഫസ്റ്റായിട്ട് എന്റെ ഇപ്പൊ കിണർ പണിക്ക് പോയപ്പോഴേ ആദ്യമായിട്ട് 1000 ഉറുപ്പ്യ ശമ്പളം കിട്ടി. അതിനിങ്ങനെ 250 300 400 ഒക്കെ ആയിട്ട് എന്റെ അടുത്ത് തരും. വാടക കൊടുത്തിട്ട് ബാക്കി ഇങ്ങനെ എന്റെ അടുത്ത് തരും. ഉമ്മാന്റെ അടുത്ത് ഇജാടെ എടുത്തച്ചാള ഒരാവശ്യം ഉണ്ടാ അത് കിട്ടുന്ന് പറഞ്ഞിട്ട് ഞാനും തന്നെ അത് ഇങ്ങനെ എടുത്തേക്കും. 200 100 തരണ ഇങ്ങനെ എടുത്തേക്കും. അങ്ങനെ ഒരു ദിവസം ഉണ്ടായി എല്ലാ പൈസയും കൂടി എന്റെ അടുത്ത് വാങ്ങിയിട്ടേ പോണ്. അപ്പൊ എന്തിനാ നോക്കുമ്പോ ഈ കമ്മല വാങ്ങി തരാനാണ്. എന്തായാലേ മാട്ടിത്ത് പിടിക്ക്. ഇമ്മ എന്നോട് ദേഷ്യമൊന്നും തോന്നില്ല ഇമ്മ, വേറെ മാർഗമില്ലാത്തോണ്ടാണ്. വാടക കൊടുക്കലും എല്ലാം കൂടി ഈ മാസം ഭയങ്കര ടൈറ്റായി പോയി. പിന്നെ പ്രതീക്ഷിക്കാതെയല്ലേ റീനുമോളെ ആശുപത്രിയിലും കാണിക്കേണ്ടി വന്നത്. ഓൻ തോന്നലിമ്മ, ഈ മാസം എങ്ങനായാലേ ശമ്പളം കിട്ടി ഇമ്മാക്ക് എടുത്തരണ്ട്. ഇക്കറിയാം ഇമ്മാക്ക് ഇതിപ്പോ അത്രയും ആഗ്രഹിച്ച് വാങ്ങി തന്ന കമ്മലേന്നുള്ളത്.
ഇതുവരെ ഒന്നിന്റെ പേരിലും ഇപ്പായാലും ഞാനായാലും ഇത് ഉമ്മാന്റെ കാതൊന്നും ഊരിയിട്ടില്ല. പക്ഷെ വേറെ മാർഗമില്ലമ്മ. എന്തിനാടി ഉമ്മാക്ക് എന്നോട് ദേഷ്യം? ഈ ഉമ്മാക്ക് അങ്ങനെ ദേഷ്യപ്പെടാൻ പറ്റുമോ? ഒരു മാസത്തെ ഉമ്മാന്റെ ശ്വാസം മുട്ടിന്റെ ഗുളികക്ക് തന്നെ എത്ര പൈസ ഉണ്ട്. അന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞ് കശാശുപത്രി കാണിച്ചാ മതി മതിന്ന്. അപ്പൊ എനിക്ക് പറ്റൂല, ഇംഗ്ലീഷ് മരുന്ന് തന്നെ കുടിക്കണം എന്ന് പറഞ്ഞു. എന്നാ അത് കുടിച്ചു നോക്കുമ്പോ ഉമ്മാക്ക് ആശ്വാസം ഉണ്ടേനു. മടിച്ച് ചെന്നിട്ടേ അത് വെച്ചാളാ, ഇനിയിപ്പൊ അത് എടുക്കാൻ നിക്കണ്ട, വിറ്റാളമ്മാന്റെ കുട്ടി ചെല്ല്. ഈ വിൽക്കണ്ട, ഞാനേ ശമ്പളം കിട്ടിയിട്ട് ഉമ്മാക്കന്നെ എടുത്തരാം. കാതിങ്ങനെ വെച്ചിടണ്ട, ഞാൻ ഇതേപോലത്തെ ഒരു കമ്മല കൊടുന്നേരും ചെയ്യാം. ആ മനസ്സിലായി, ഇല്ല ഉണ്ടാവൂല. ഇതുവരെ എന്നോട് ആരും മുണ്ടിയിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ അങ്ങോട്ട് മുണ്ടാൻ പോയിട്ടില്ല. അടുക്കളേക്കൊന്നും രാവിലെ ഞാൻ കേറിയിട്ടില്ല. പക്ഷെ എനിക്കൊരു പേടി, ഇപ്പൊ എന്തായാലും ഉമ്മ ഒന്നും മുണ്ടാതിരുന്നാലും എനിക്ക് ഭയങ്കര ഇടങ്ങറാണ്. പ്രത്യേകിച്ച് noora, അവളിങ്ങനെ റിനൂനി ഉമ്മാനി എല്ലാരും നോക്കണ കാണുമ്പോ തന്നെ എനിക്ക് പാവതനം. പക്ഷെ അപ്പത്തെ ദേഷ്യത്തിന്ന് കൈ വിട്ടു പോയതാണ്. ഇനിയിപ്പൊ അങ്ങോട്ട് പോയി മുണ്ടല്ലാതെ മാർഗയ്യല്ല. ആ എന്നാ ശരി, ആ വിളിക്കാം. ഇമ്മാക്ക് വരെ നൂറനോടും ഉമ്മാനോടുമാണ് ഭയങ്കര കാര്യം. പക്ഷെ അതിന് മാത്രം എന്താ ഇപ്പൊ noora കാട്ടിക്കൂട്ടണേ പെരയില്? ഓ, എല്ലാവർക്കും നൂറനോടാ ഭയങ്കര കാര്യം. വിഷയം വരുന്നു. അല്ല റിനുമോളെ, ഈ ആ ഇരുത്തത്തൊന്നും ഇതുവരെ നീച്ചില്ലേ? എന്ത് ഇരുത്താപ്പത്? ഞാൻ ഇവിടുന്ന് പോകുമ്പോഴും ആ ഇരുത്തം തന്നെ, ഇത് വന്നപ്പോഴും ഈ ഇരുത്തം തന്നെ. ഇത് എന്ത് പറ്റി? ഇമ്മ ചായ അടിക്കാനൊന്നും തന്നീലേ? ചായക്ക് കടി തന്നീലേ? അത് ഉമ്മാനായിട്ട് എന്തെങ്കിലും വെക്കാനുണ്ടായോ? പിന്നെ പറഞ്ഞിട്ട് കാര്യ, ഇടക്ക് എനിക്ക് നൂറനെ കാണുമ്പോ ഒരു സഹതാപം തോന്നും. കണ്ടില്ലേ ജി, പാച്ചയായി ഇമ്മാന്റെ കമ്മല ഊരിക്കൊടുന്ന്. ഞമ്മളപ്പം മരിച്ചപ്പോഴാണ് സത്യം പറഞ്ഞാലേ വിശപ്പിന്റെ വില അറിഞ്ഞത്. അതുവരെ ഒന്നും അറിയണ്ടായിരുന്നല്ല, ഒരു സങ്കടവും അറിയണ്ടായിരുന്നു. വാടക വീട്ടിലാണെങ്കിലേ ഒരു മനസ്സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലതും പോയി. അതുവരെ നമ്മളെ കുഞ്ഞോങ്കാക്കാക്കേ ഇത്താനോടും അന്നോടൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പൊ അതും ഇല്ല. ഇമ്മാന്റെ കമ്മല ഊരി കൊടു നിക്ക ഇത്ത.
ഇജ്ജ് വല്ലതും അറിയണ്ടതൊക്കെ? എവിടെ അറിയാനാണല്ലേ, അനക്കിപ്പോ ഒന്നും അറിയണ്ട. ഒരു കണക്കിന് ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കൂ, ഒരു ബോധമില്ല ലക്കില്ല ലടക്കില്ലാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ കിടന്നാ മതിയായി അന്നെ പോലെ എന്നുള്ളത്. എന്നാ ഒരു സങ്കടങ്ങളൊന്നും അറിയണ്ടല്ലോ. കറണ്ട് ബില്ല് അടക്കാനും ഉമ്മാന്റെ കമ്മല് വാങ്ങി ഇന്നലെ റിനുവിനോട് പറഞ്ഞത്. ഓ, ഇതിനൊരു കുറവില്ല ഇക്കാന്റെ മെസ്സേജ്. ഈ ഒന്ന് തല പൊന്തിക്കടി പെണ്ണേ. ഇത്തേ പോയിട്ട് വരട്ടോ. അനക്കെന്താ വരുമ്പോ കൊണ്ടണ്ടി? ഐസ്ക്രീം എന്തെങ്കിലും വേണാ റിനുമോളെ? ആരോട് വാശി പിടിച്ചിട്ടാ മോളെ ഈ ഇരുത്തം? എന്താലേ അന്റെ കൊമ്മലക്ക് ഇപ്പൊ ഇരിക്കാനേ എനിക്ക് നേരല്ല. കറണ്ട് ബില്ല് അടക്കട്ടെ പോയിട്ട്. ഇമ്മ ഞാൻ പോയിട്ട് വരാം, ഞാൻ അത് അടച്ചിട്ടേ ഇമ്മ വരാം. ആ ഇജ്ജ് പോവാനിറങ്ങിയ? ആ എടി noora, ഇമ്മാനോട് പറയാൻ മറന്ന് രാവിലെ. എടി ഇന്നലെ റുക്യാത്ത വന്നീന്ന്, അവളെ ഏടത്തിന്റെ മോൻക്ക് എന്നെ ഇഷ്ടാണെന്ന് പറഞ്ഞ് എന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് ഞാൻ. നമുക്ക് നോക്കിയാലോ മോളെ? ഉമ്മാക്കും തന്നെ നല്ല ആഗ്രഹമുണ്ട്. ഇമ്മാക്ക് വേറെ പണിയൊന്നും ഇല്ലമ്മ. സ്വന്തം പെരത്തെ കറണ്ട് ബില്ല് അടക്കാൻ വരെ നിങ്ങളെ കമ്മലം ഞാൻ ഊരിക്കാണ്. അതിന്റെ അടുക്കാണ് ഇന്റെ കല്യാണം. നിങ്ങക്ക് ലെവലൊന്നും ഇല്ലമ്മ, അറിയാൻ പാടിയാഞ്ഞോട്ട് ചോദിക്കാണ്. ഈ പൊര കത്തുമ്പോ വായ വെട്ടാന്നുള്ളൊരു ചൊല്ലുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ വല്യമ്മ എപ്പോഴും പറയായിരുന്നു. അതേപോലെ ഇപ്പൊ നിങ്ങളെ അവസ്ഥ. കല്യാണം ആദ്യേ ഞമ്മളെ ബാധ്യതയൊക്കെ ഒന്ന് തീരട്ടെ. സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു എന്താ പറയല്, സ്വന്തമായിട്ടൊരു അരി വാങ്ങി തിന്നാനുള്ളൊരു ഇതുണ്ടാവട്ടെ നമുക്ക്. എന്നിട്ട് മതി എന്റെ കല്യാണം. എന്നെ കെട്ടിക്കലിപ്പൊ വലിയ ധൃതി. ഞാൻ പോയിട്ട് വരാം. എന്തേലും പറയാൻ വന്നേ ഇന്നെ പറഞ്ഞാ മതിയല്ലോ. അല്ലേലും വയസ്സന്മാർ ഇങ്ങനത്തെ ഓരോ പഴഞ്ചൊല്ലും ഏറ്റുപിടിക്കും. അത് എന്റെ വല്യമ്മ പ്രത്യേകിച്ച് അതിങ്ങനെ ഏറ്റുപിടിക്കായ്യോ. ഇത് ഞാൻ പോയിട്ട് പോരെ. കല്യാണക്കാര്യം ഇത് പറയാൻ വന്നാലും അങ്ങനെ ഒഴിഞ്ഞു മാറിയിട്ടാ. ഉമ്മ റിനുമോളെ നോക്കിയിട്ട് ഞാൻ പോയിട്ട് വരാം. noora ഡി ഒന്ന് നിക്കടി. എന്താ? എന്നാ ഈ 500 ഉറുപ്പ്യ ഉണ്ട് എന്റെ അടുത്ത് തന്നെ ഉള്ളൂ. ഇത് വെച്ച ഈ കയ്യില്. ഇതാരാ പറഞ്ഞത്? കുഞ്ഞും പറയേ ഈ 500 ഉറുപ്പ്യ കൊടുത്താളെ കറണ്ട് ബില്ലിക്ക് എന്നുള്ളത്. അല്ലടി, ഈ കറണ്ട് ബില്ല് അടക്കാൻ പോവുകയല്ലേ? ഈ ഉമ്മാന്റെ കമ്മല് പണയം വെക്കണ്ട. ഈ റിനുവിനോട് സംസാരിക്കണേ ഞാൻ കേട്ട് ഉമ്മാന്റെ കമ്മല വാങ്ങിക്കണെന്നുള്ളത്. അത് ഉമ്മാക്കനെ തിരിച്ചു കൊടുത്താളാം. ഇത് കൂട്ടി അടച്ച കറണ്ട് ബില്ല്. തൽക്കാലപ്പേ എനിക്ക് പൈസ വേണ്ട, ഈ അതവിടെ വെച്ചോ. ഏ ബിലുമോനക്ക് എന്തേലും വാങ്ങിക്കൊടുത്താളാ.
ഈ എന്താ noora ഇങ്ങനൊക്കെ പറഞ്ഞത്? കുഞ്ഞോങ്കാക്ക തന്നതൊന്നല്ല, ഞാൻ എന്റെ ഇഷ്ടത്തിന് തന്നതാണ്. എടി, ഞാൻ ഇന്നലെ അപ്പത്തൊരു ദേഷ്യത്തിന് അടിച്ചതാടി ബിലുമോനെ. ഈ ഉമ്മ ഇങ്ങനെ മിണ്ടാതെ നടക്കല്ലേ, എനിക്കത് മാത്രം സഹിക്കൂല. ഞാൻ പറഞ്ഞില്ലേ, ഇമ്മ അങ്ങനെ പറഞ്ഞപ്പോഴേ അപ്പത്തൊരു ദേഷ്യത്തിന് ഞാൻ അടിച്ചാടി. എടി കാര്യായിട്ട് പറഞ്ഞത്, കറണ്ട് ബില്ല് അടക്കാനുള്ള പൈസ ഉണ്ട്, പിന്നെ ഉമ്മാന്റെ കമ്മല. ആ സിമ്പതിക്കാണ് ഈ 500 റുപ്യ തരണെങ്കിലേ 500 റുപ്യ കൊണ്ടൊന്നും കറണ്ട് ബില്ലാവൂല. 1400 റുപ്യ ആണ് കറണ്ട് ബില്ല്. പിന്നെ ഞാൻ 500 റുപ്യ കൊടുക്കെങ്കിലും തണ്ടണം. പിന്നെ ബസ്സിന്റെ പൈസ, അവിടെ ഇറങ്ങണ പൈസ, അങ്ങനെ പല പൈസയുണ്ട്. അതുകൊണ്ടേ അന്റെ ഈ 500 റുപ്യ കൊണ്ട് എനിക്കൊന്നും ആവൂല. ഈ ചെക്കനക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്താണ്. ബിലുമോനക്ക് പിന്നെ വാങ്ങിക്കൊടുക്ക എന്തെങ്കിലും. ഇജിതിപ്പോ വെക്ക്, എനിക്കേ കണ്ണട മാറ്റാനുള്ള പൈസയെന്ന് അത് ഞാൻ പിന്നെ മാറ്റിക്കൊണ്ട്. ഇജ്ജ് ഉമ്മാന്റെ കമ്മലാണ്ട് കൊടുക്ക്. പിന്നെ മുട്ടിയ ഞാനൊരു കാര്യം പറയട്ടെ, അനക്കേ ഇവിടുന്ന് കുഞ്ഞോകാക്കാനായിട്ട് പോണെന്നുണ്ടെങ്കില് പോയിക്കോ, അതിനാരും തടസ്സം നിക്കൂലട്ടോ. ഇമ്മാന്റെ റിനുവിന്റെയും കാര്യം ആലോചിച്ചിട്ടാണ് ഇജ്ജ് ഇവിടെ ഇങ്ങനെ തപ്പിപ്പിടിച്ച് നിക്കണ വെച്ചാലേ ആ കാര്യത്തിൽ പേടിക്കണ്ട, ഞാൻ തന്നെ നോക്കിക്കൊണ്ട് എന്റെ ഉമ്മാനെയും റിനുവിനെ. ഇത്രയൊക്കെ നോക്കാൻ പറ്റിയില്ലടി, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കാം, അതിലൊന്നും എനിക്ക് വിഷയമല്ല. എന്നോടുള്ള ദേഷ്യത്തിന് പറയല്ലട്ടാ, ഈ അടക്കം തലക്കായിട്ട് ഇങ്ങനെ ഒറ്റ നിന്നിട്ട് സംസാരിക്കണ ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടുന്ന് എങ്ങനെയെങ്കിലും കഴിച്ചിലാവണം എന്നുള്ളത്. അന്നെ ഇവിടെ ആരും പിടിച്ചു വെക്കണില്ല, എനിക്ക് പോണെന്നുണ്ടെങ്കിൽ പോവാ. എടി അത് ഞാൻ വെറുതെ ദേഷ്യം പിടിക്കുമ്പോ പറയണാണ് ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോണം കഴിച്ചിലാവണം എന്നൊക്കെ, അല്ലാതെ എനിക്ക് പോവാൻ താല്പര്യം ഉണ്ടായിട്ടല്ല. ഞാനും ബിരുമാനൊക്കെ പോണേലേ അനക്കൊരു സങ്കടമില്ലേടി? സങ്കടമൊക്കെ ഉണ്ടാവും. ഈ കുഞ്ഞോനോടൊന്ന് ചോദിച്ചു നോക്കിയാൽ മതി, എങ്ങനെ ഞങ്ങളെ മൂന്നാളെ ഞങ്ങളെപ്പ വളർത്തിയത് എന്നുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വേർതിരിവുണ്ടായിരുന്നില്ല, നല്ല സ്നേഹമായിരുന്നു ഇപ്പൊ മരിക്കണ വരെ. പക്ഷെ ഇപ്പൊ മരിച്ചപ്പോഴേ ഈ കുടുംബം ചിന്നി ചിതറി. ആദ്യം തുടക്കം വെച്ചത് കുഞ്ഞോൻ തന്നെയാണ്. ഒന്നൊക്കൊന്നരാടെ ഇന്റെ കൂറ്റേക്കാതെ ഓനിക്ക് ഇരിക്കാൻ പറ്റൂല. ഈ noora ന്ന് വെച്ചാല് ഭയങ്കര ജീവനെ നിന്റെ ആങ്ങൾക്ക്. പക്ഷെ പിന്നെ പിന്നെ അത് പതിയെ കുറഞ്ഞ് പിന്നെ ഞാനും തന്നെ അതിനോടൊക്കെ പൊരുത്തപ്പെട്ട് തുടങ്ങി. എത്ര വെച്ചിട്ടാണ് ഇങ്ങനെ ഈ അടിയും കാലം പിടിക്കല്. പിന്നെ പ്രത്യേകിച്ച് ഈ സ്നേഹത്തിന് യാചിക്കാന്ന് പറഞ്ഞിട്ടുണ്ടേ അത് ഭയങ്കര കഷ്ടം തന്നെയാണ്. ഈ അറിഞ്ഞു തരുന്ന സ്നേഹം ഉണ്ടല്ലോ, അത് കിട്ടുമ്പോഴേ ഒരു പ്രത്യേക ഫീലാണ്. അതൊക്കെ പോട്ടെ, ഞാൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടേ കാട് കയറിപ്പോ. ഞാൻ ഏതായാലേ കറണ്ട് ബില്ല് അടച്ചിട്ട് വരാം. എന്തായാലും എനിക്ക് തരാൻ തോന്നിയില്ല 500 റുപ്യ, അതവിടെ വെച്ചോ, അതുകൊണ്ടൊന്നും ആവൂലടി. ഇമ്മാന്റെ കമ്മലേ ഞാൻ ഈ ബഷീറാക്കടന്ന് ശമ്പളം കെട്ടിയിട്ട് എടുത്തു കൊടുത്തോണ്ട്. ഇപ്പൊ അത് കുഞ്ഞിനോട് പറയാൻ നിൽക്കണ്ട കേട്ടോ, ഞാൻ കമ്മല വെച്ചേക്കണെന്നുള്ളത്. ഇനി വെറുതെ അവനെ വിഷമിപ്പിക്കണ്ട.
നിങ്ങൾ എങ്ങനെയെങ്കിലും ഒറ്റക്ക് മാറാൻ നോക്കി. 5 സെന്റ് സ്ഥലം വാങ്ങിയിട്ട് വാടക വീട്ടിക്ക് പോകണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. വാടക കൊടുക്കാൻ പെടുന്ന പാടേ എനിക്ക് പറയില്ല നമ്മളെ വീട്ടിൽ നിന്നിട്ട്. അതുകൊണ്ട് പറഞ്ഞ് 5 സെന്റ് സ്ഥലം വാങ്ങിയിട്ടേ എങ്ങനെയെങ്കിലും വെച്ചിട്ടിട്ടെങ്കിലും മാറാൻ നോക്കി. ഇമ്മാരി നൂറിന്റെ കാര്യമല്ലേ, അത് ഞാൻ നോക്കിക്കൊണ്ട്. എന്തായാലും ഞാൻ പോയിട്ട് വരാം. പൈസ വേണ്ടെങ്കിൽ വേണ്ട, സ്ഥലം എടുക്കലൊക്കെ അല്ലേ, ഇപ്പൊ ചെല്ല്, അത് പിന്നെ നമുക്ക് ആലോചിക്കാം. ഞാൻ എന്റെ ഓരോ പൊട്ടബുദ്ധിക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പോണാണ്. പക്ഷെ നിങ്ങളൊക്കെ അത് ഇത്ര വിഷയാക്കുന്നുള്ളതേ ഞാൻ അറിഞ്ഞില്ല. ഇപ്പൊ ചെല്ല്. 1500 ഉറുപ്പ്യന്റെ കറണ്ട് ബില്ലിനാണ് ഒരു 500 ഉറുപ്പ്യോള് കൊടുക്കാൻ കണ്ടിരിക്കണത്. എവിടത്തെ തീരുവാണാവോ ഇതൊക്കെ? ഈ പിശുക്കി പിശുക്കി എടുത്ത് വെച്ച് ഇവര് എവിടേക്കാണാവോ? noora പറഞ്ഞ മാതിരി ചിലപ്പോ ഒറ്റക്ക് താമസിക്കാനുള്ള തീരുമാനം. പോട്ടെ, എല്ലാരും പോട്ടെ, ഞാൻ എന്റെ കുട്ടികൾ മാത്രം മതി ഇവിടെ.